Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ചാനലൊന്ന് ആക്റ്റീവാക്കാൻ നോക്കുന്നത്. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു ക്യു ആൻഡ് എ പോസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ആവണിയാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത് സാരി കളക്ഷൻ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്ത് നോക്കാൻ. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു സാരി കളക്ഷനൊക്കെ ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. അപ്പം അലമാരയിൽ പല ഭാഗത്തായിട്ടുള്ള സാരീസ് എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുവന്നപ്പം എൻ്റെ കയ്യിൽ ഇത്രയും സാരികളുണ്ടായിരുന്നു. ഇതെല്ലാം എന്താ ഒരു two thousand twenty to two thousand twenty three ആ ഒരു ടൈം ഫ്രെയിമിൽ ഉള്ളൊരു കളക്ഷനാട്ടോ. കൊള്ളാം, എനിക്കിപ്പോഴാണ് ഇത്രയും സാരീസ് ഉണ്ടായിരുന്നെന്നുള്ളൊരു കാര്യം മനസ്സിലായത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ടീച്ചിങ് ജേണിയിൽ പല ഒക്കേഷൻസിലായിട്ട് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സാരികളാണ്. എല്ലാം ഒരു മാക്സിമം രണ്ട് രണ്ട് തവണ മാക്സിമം അത്രേ ഇതൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. ഒന്നോ രണ്ടോ തവണ മാത്രം ഉപയോഗിച്ചിട്ടുള്ള സാരികളാണ്. അപ്പോൾ ഓരോ സാരീൻ്റെയും പിന്നിൽ ഓരോരോ കഥകളുണ്ട്. ചില സാരിക്കൊന്നും പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഓരോ സാരിയായിട്ട് കാണിച്ചു തരാം, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാരികളൊക്കെ കാണിച്ചു തരാം. I think ഇതൊരു ലോങ് വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഓർഡറിലൊന്നുമല്ല കേട്ടോ ഈ സാരികൾ വെച്ചേക്കുന്നത്. ഇതാണ് ആദ്യത്തെ സാരി. ഇതൊരു പിന്നെ എനിക്ക് മെറ്റീരിയൽസിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ എന്ത് മെറ്റീരിയലാണെന്നൊന്നും പറഞ്ഞുതരാൻ വലിയ ഐഡിയ ഇല്ല. ഇതെനിക്ക് തോന്നുന്നു നല്ലൊരു കോട്ടൺ സാരി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല എൻ്റെ ഫേവറേറ്റ് സാരി ആയിരുന്നു. ഇത് എപ്പോഴാണ് വാങ്ങിയതെന്നൊന്നും ഓർമ്മയില്ല. ഇതൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ സാരി. പിന്നെ ആ ഇത് ഈ സാരി എന്ന് വെച്ചാൽ എൻ്റെ ബ്രദറ് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത സാരി കേട്ടോ. അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്. ഞാനത് നൈസായിട്ട് അടിച്ചു മാറ്റിയ സാരിയാണ് ഇത്. ഈ സാരി ഞാൻ എൻ്റെ രണ്ടാമത്തെ കോളേജിൽ ജോയിൻ ചെയ്യുന്ന ദിവസം എങ്ങാനുമാണ് ഈ സാരി ആദ്യമായിട്ട് ഉടുത്തിട്ടുള്ളത്. ആ അടുത്തത് ഒരു ഗ്രീൻ സാരിയാണ്. ഇത് മറ്റേ ഓർഗൻസൊക്കെ ഒരു ടൈമിൽ ഭയങ്കര ട്രെൻഡിങ് അല്ലായിരുന്നോ, ആ ടൈമിൽ ഉള്ള സാരി ഇത്. ഇതിന് എൻ്റെ അമ്മ പറയുന്നത് പിടിച്ചാൽ കിട്ടാത്ത സാരി എന്നാണ്. ഇത് ഡ്രേപ്പ് ചെയ്യാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഈ സാരി ഇതെനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കൊളാബറേഷന് കിട്ടിയതാട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്യാം. ഇത് നല്ലൊരു സാരി കേട്ടോ. പക്ഷെ ഇത് ക്യാരി ചെയ്യാൻ കുറച്ച് പാടാണ്, നമ്മൾ വിചാരിച്ച പോലെ നിൽക്കൂല. പിന്നെ ആ ഇത് ഇതും എൻ്റെ ഒരു ബ്ലാക്കൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പം ബ്ലാക്കിൽ ഗ്രീൻ ആൻഡ് മെറൂൺ ബോർഡർ വരുന്നൊരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഈ സാരിക്കൊരു കഥയുണ്ട്. ഈ സാരി ഞാൻ അവസാനമായിട്ട് ആദ്യമായിട്ടും അവസാനമായിട്ടും യെസ് ആദ്യമായിട്ടും അവസാനമായിട്ട് ഉടുത്ത ദിവസം എനിക്ക് കോളേജിലുള്ളൊരു ദിവസമാട്ടോ യൂസ് ചെയ്തത്. എനിക്ക് കുറേ കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് ഞാൻ എവിടെയോ പോവുമായിരുന്നു. അന്ന് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. അത് എന്താ പറയുക, ഭാഗ്യത്തിന് രക്ഷപ്പെടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ രീതിയിൽ ഞാൻ ക്രോസ് ചെയ്യുമ്പോൾ എനിക്കൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആ ദിവസം ഞാൻ ഇട്ട സാരിയാണ്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ എനിക്കിപ്പോഴും ആ ഒരു മെമ്മറി ആട്ടോ വരുന്നത്. പിന്നെ ഇത് ഇതും ഒരു സ്പെഷ്യൽ ഒക്കേഷൻ എന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടെ ഒരു ഫോട്ടോ കോണ്ടസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിൽ വിന്നേഴ്സ് ആയിട്ടുണ്ടായിരുന്നു വനിതേൻ്റെ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സെറിമണിക്ക് ഞാനും അമ്മയും ഒരേപോലത്തെ സാരി എടുത്തത്. അമ്മ ഇതിൻ്റെ ഒരു ഒരു പിങ്ക് പിങ്ക് കളറും ഞാനൊരു മെറൂൺ ഷെയ്ഡുമായിട്ടാണ് എടുത്തത്. അപ്പോൾ അന്ന് ഞാനെടുത്ത സാരിയാണ് ഇത്. അപ്പോൾ ഈ സാരി എനിക്ക് ഇതൊക്കെ ഒറ്റത്തവണ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ സാരിയാണ്. അപ്പോൾ ഈ സാരി എല്ലാവരും മിക്കവാർക്കും പരിചയം ഉണ്ടാവും. ഈ സാരി എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് ഇൻസ്റ്റഗ്രാം അടക്കി ഭരിച്ച സാരിയായിരുന്നു. ഒരുവിധം എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഈ സാരി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഭയങ്കര കൊതിയായിട്ട് വാങ്ങിച്ച സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ സാരി, നല്ല സാരിയായിരുന്നു. പിന്നെ അതുപോലെ ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയായിരുന്നു. നല്ല ഭംഗിയാട്ടോ ഈ സാരി കാണാനും, ഇത് ഉടുത്തു കഴിഞ്ഞാലും എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ കാണിച്ച സാരീസിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എല്ലാത്തിലും ഒരു ഷെയ്ഡ് ഓഫ് റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് എൻ്റെ ഫേവറേറ്റ് കളേഴ്സാണ് അതൊക്കെ. അപ്പം എൻ്റെ മോസ്റ്റ് ഓഫ് the കളക്ഷൻസിലും ആ ഒരു കളേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് ആ എൻ്റെ ഒരു സ്കൈ ബ്ലൂ സാരി. ഇത് ഭയങ്കര രസമാട്ടോ, ഉടുക്കാൻ നല്ല സുഖമുള്ള സാരിയാണ്. ഇത് ഞാൻ ആകെ ഒന്നോ രണ്ടോ വട്ടേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് എനിക്കെന്തോ ഈ സാരി ഭയങ്കര ഇഷ്ടമാണ്. അതിനങ്ങനെ കഥയൊന്നുമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ ഒരു കളറ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഇതെനിക്ക് അത്ര ഇഷ്ടമുള്ള സാരിയല്ല കേട്ടോ. ഞാൻ ആകെ ഒരു വട്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതെനിക്കത്ര ഫേവറേറ്റ് അല്ല. പക്ഷെ നല്ല എന്താ പറയുക, ഉടുക്കാനൊക്കെ സുഖമാണ്. എന്തോ എനിക്കത്ര താല്പര്യമുള്ളൊരു സാരിയല്ല. പിന്നെ വരുന്നത് ഇതാ, ഇതിൻ്റെ ഈ ഒരു കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, ഒരു പാരറ്റ് ഗ്രീനും ഒരു ബ്ലൂവും കോമ്പിനേഷൻ വരുന്ന സാരി. ഇതും ഞാൻ ഒരു വട്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല സാരിയാണ് ഇത്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോയാണ്, ഞാനത് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഈ സാരിയാണേ. ഇതൊക്കെ ഒറ്റ വട്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് നല്ല ഹെവി ബോർഡറൊക്കെ ഉള്ളൊരു സാരിയാണ്. ഡബിൾ ഷെയ്ഡ് സാരി കേട്ടോ, ഞാൻ കാണിച്ചു തരാം, മനസ്സിലാവുമെന്നറിയില്ല. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് സാരിയാണ്, നല്ല തിക്കായിട്ടുള്ള ബോർഡറൊക്കെ ഉള്ള സാരിയാണ്. ഇതിൻ്റെ ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ ഫോട്ടോ എടുത്തിട്ടുള്ള സാരികൾ, അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആ ഈ സാരി ഞാൻ എൻ്റെ ഫെയർവെല്ലിന് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വർക്ക് ചെയ്ത കോളേജിൽ ഫെയർവെല്ലിന് ഈ സാരി ഇട്ടിട്ടുണ്ട്. ഫെയർവെല്ലെന്ന് വെച്ചിട്ടതല്ല, പക്ഷെ ഞാൻ ഇന്നത് ഈ സാരി ഇട്ട് പോയ ദിവസം എനിക്ക് സർപ്രൈസ് ആയിട്ട് ഫെയർവെല്ല് കിട്ടിയായിരുന്നു. അപ്പോൾ ഈ സാരീൻ്റെ ബ്ലൗസ് ഡിസാസ്റ്റർ ആയിപ്പോയി, അത് ഞാൻ ഇട്ടിട്ടില്ല. പകരം ഞാൻ വേറൊരു ബ്ലൗസാണ് ഇതിലോട്ട് അത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ അത് മൊത്തം പ്രശ്നമായിരുന്നു. അപ്പോൾ ആ ബ്ലൗസ് ഞാൻ മാറ്റി വേറെ ബ്ലൗസ് ഇട്ടു. ഓക്കെ, ഇനി ഈ സാരിയാണ്. ഇത് എൻ്റെ സാരിയല്ല, അമ്മേൻ്റെ സാരി കേട്ടോ. ഈ സാരിക്കൊരു കഥയുണ്ട്. ഈ സാരിയുടെ കഥ എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റായിട്ട് സാരി ഉടുത്തിട്ട് എന്നെ ഒരു പബ്ലിക്കിൽ പ്രസൻറ്റ് ചെയ്ത സാരിയാണിത്. ഇതെന്ന് വെച്ചാൽ എൻ്റെ B Tech second year Onam സെലിബ്രേഷന് ഞാൻ സാരി ഉടുത്ത ആ ഒരു മെമ്മറി. അതിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിൽ ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഓൾവേസ് സ്പെഷ്യലാണ്. നമ്മൾ ഫസ്റ്റ് ടൈം എന്താ പറയുക സാരി ഉടുത്തിട്ട് ഒരു ഫങ്ഷൻ ഒരു ഫങ്ഷനൊക്കെ നമ്മളെ തന്നെ പ്രസൻറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ആ സാരി എപ്പോഴും നമുക്ക് സ്പെഷ്യലായിരിക്കുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സാരിയാണ് ഇത്. ആ സമയത്തൊന്നും സാരി ഉടുക്കാനൊന്നും അറിയില്ലായിരുന്നു. ഓക്കെ, പിന്നെ ആ ഇതെൻ്റെ വേറൊരു ഫേവറേറ്റ് സാരിയാണ്. ഈ സാരി എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടീച്ചിങ് പ്രൊഫഷനിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത്, ഫസ്റ്റ് ഞാൻ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാൻ പോയ ദിവസം ഫസ്റ്റ് കോളേജിൽ ഈ സാരി ഉടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ എനിക്ക് ആ ഒരു മെമ്മറീസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നല്ല എന്താ പറയുക ഡാർക്ക് ബ്ലൂവും ഒരു ചെറിയ ഓറഞ്ചും മെറൂണും. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ വരുന്ന ഈ സാരി, ഇത് കാണാനൊക്കെ രസമാണ്, പക്ഷെ എനിക്കെന്തോ ഉടുത്തിട്ട് എനിക്ക് എന്നെ അത്ര ഇങ്ങോട്ട് ഇഷ്ടമല്ലായിരുന്നു. ഈ സാരി നല്ല കളർ കോമ്പിനേഷനാണ്, ഒരു പിങ്കും സ്കൈ ബ്ലൂ ഒക്കെ കളറാണ്. പക്ഷേ ഞാനതത്ര എനിക്ക് എന്നെ ഇഷ്ടമല്ല ആ സാരിയിൽ. ഓക്കെ, അപ്പോൾ ഒരു സെക്ഷൻ ഫുള്ള് കഴിഞ്ഞ് ഇനി അടുത്ത സെക്ഷൻ കാണിച്ചു തരാം. ഈ സാരിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, കുറേ ലൈൻസ് മാത്രമേ ഉള്ളൂ. ബ്ലാക്കിലൊരു ഗോൾഡൻ ലൈൻസ് വരുന്ന സാരിയാണ്. ഇതിന് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരു ഓറഞ്ച് ബ്ലൗസാണ് ഞാൻ ഇതിൽ പെയർ ചെയ്തിട്ടുണ്ടായത്. പിന്നെ ദേ ഈ ഒരു സാരി, ഇതൊക്കെ നല്ല മെറ്റീരിയൽസ് ആട്ടോ. അതായത് സാരി ഉടുക്കാൻ എനിക്ക് ഞാൻ അത്ര എക്സ്പേർട്ട് അല്ലാത്ത ടൈമിൽ ഒരുപാട് ബുദ്ധിമുട്ടിക്കാതെ ഉടുക്കാൻ പറ്റുന്ന സാരികൾ അന്വേഷിച്ച് നിന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ഈ ഒരു കളർ കോമ്പിനേഷനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഗ്രീനും ഒരു റോസ്. പിന്നെ ഇതൊരു അടിപൊളി സാരിയല്ലേ. ഇത് ഉടുത്തിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല, പക്ഷെ ഞാനൊരു ഫോട്ടോഷൂട്ടിൽ ഞാൻ ഈ സാരി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല സാരി കേട്ടോ. ഇതൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ ഇടണം. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ മറന്നു പോകുന്നത്, ഇങ്ങനത്തെ സാരിയൊക്കെ എനിക്ക് ഉണ്ടെന്നുള്ളത് മറന്നു പോകുന്നതാണ്. നല്ല ഒരു നല്ല സാരിയാണ്. പിന്നെ വരുന്നതാണ് ഈ സാരി. ഇതിനെന്തോ ഒരു പേര് പറയായിരുന്നു ഈ ബോർഡറിന്, ടെമ്പിൾ ബോർഡറോ അങ്ങനെ എന്തോ ആയിരുന്നു, ഞാൻ മറന്നുപോയിട്ടോ. ഇപ്പം സാരിയായിട്ടുള്ള ടച്ചൊക്കെ വിട്ട്. ഞാൻ ലാസ്റ്റായിട്ട് സാരി ഉടുത്തത് എൻ്റെ വെഡ്ഡിങ് ഡേയുടെ അന്നാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാരി ഉടുത്തിട്ടില്ല. അതിപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് വർഷമായി. അപ്പോൾ സാരിയോടുള്ള ടച്ചൊക്കെ വിട്ടു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സാരി ഒരു എന്താ പറയുക നല്ല കളറല്ലേ, എനിക്ക് ഇഷ്ടമായോ?
ഇതിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റോറി ഒന്നും ഇല്ല കേട്ടോ, സാധാ സാരി. പിന്നെന്താ പറയുക, ഇത് ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരി കേട്ടോ. ഇതൊക്കെ ഞാൻ കോളേജിൽ എന്തൊക്കെയോ ഫങ്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സാരി എന്താ, ഇതിൻ്റെ പേര് ചെട്ടിനാട് കോട്ടൺ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലുണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ആ ഈ സാരി. ഇതും ഞാനൊരു ഒരു കുറച്ച് സമയം, ഒരു ഒരു മണിക്കൂറൊക്കെ ഞാൻ ഈ സാരി ഇട്ടിട്ടുണ്ടാവുള്ളൂ, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടതാണ്. പക്ഷെ നല്ല സാരിയല്ലേ, ഇപ്പോഴാണ് ഇതിനൊക്കെ എത്ര ഭംഗിയുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്ന കേട്ടോ. റെഡും ഗ്രീനും, റെഡ് സാരിയിൽ ഗ്രീൻ ബോർഡർ വരുന്നത് നല്ല ഭംഗിയുണ്ടല്ലേ. ഇതൊക്കെ ഞാനിനി എന്ന് ഉടുക്കും എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ എപ്പോഴെങ്കിലും ഞാൻ ഉടുക്കും. പിന്നെ വരുന്നത് ദേ ഈ ഒരു സാരി കേട്ടോ. ആ ഈ സാരിക്ക് ഞാൻ പോലും അറിയാതെ എന്നെ വൈറലാക്കിയ സാരിയാണിത്. ഇത് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഈ സാരിയിലൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോലും അറിഞ്ഞില്ല ഈ സാരി മീഷോയിലൊക്കെ ഞാൻ ഉടുത്തിട്ടുള്ള ഫോട്ടോ ഉണ്ട്. നിങ്ങളെപ്പോഴേലും കാണുകയാണെങ്കിൽ ഓർത്താൽ മതി. അതിപ്പോൾ ഉണ്ടോയെന്നറിയില്ല, അത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഏ ഇത് നീയല്ലേ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അയച്ചു തരിക ചെയ്തത്. അപ്പോഴാണ് ഞാൻ ഏ ഇത് ശരിയാണല്ലോ, ഞാൻ തന്നെയാണല്ലോ എന്നുള്ളത്. ആ അടുത്തത് ദേ ഈ ഒരു സാരി കേട്ടോ. ഇതൊക്കെ നല്ല സാരികളാണ്, പക്ഷെ ഞാനിതൊന്നും എവിടേക്കും ഞാൻ ഇട്ടിട്ടില്ല. ഒരു ഫോട്ടോ എടുക്കാൻ എന്തോ ഞാൻ കുറച്ചൊരു ഒന്നോ രണ്ടോ മണിക്കൂർ ഇട്ടിട്ടേ ഉള്ളൂ. നല്ല സാരിയില്ലേ? ഇത് ഞാൻ എൻ്റെ അമ്മക്ക് കൊടുത്തതാട്ടോ, പിന്നെ അമ്മ ഉടുക്കാറുണ്ട്. ഇതിൽ കുറേ സാരിയൊക്കെ ഇപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഇടാൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ്. നല്ലൊരു കോട്ടൺ സാരി കേട്ടോ. ഈ സാരിയൊക്കെ ഞാൻ കുറച്ചും കൂടെ സാരി ഉടുക്കാൻ എക്സ്പേർട്ട് ആയ സമയത്ത് ഞാൻ വാങ്ങിച്ചതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷെയ്ഡായത്. നല്ല രസമല്ലേ ഈ സാരി കാണാൻ. ഈ സാരി എന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും അത്രയും സ്പെഷ്യലായിട്ടുള്ള ഒക്കേഷൻ നോക്കി ഇടുന്ന സാരി കേട്ടോ. ഞാനിത് ഫസ്റ്റ് ഇട്ടത് കോളേജിലെ ഞാൻ ആദ്യമായിട്ട് പഠിപ്പിച്ച ബാച്ചിൻ്റെ ഗ്രാജുവേഷൻ സെറിമണിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാരി ഫസ്റ്റ് ടൈം ഇടുന്നത്. പിന്നെ ഞാനിത് ഇടുന്നത് എപ്പോഴാ, ആ ഞാൻ ഫസ്റ്റ് കോളേജിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടുള്ള ദിവസം എൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് ലെക്ചറിൽ ഞാൻ ഈ സാരി ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഉണ്ടോയെന്നറിയില്ല, ഉണ്ടാവും, തപ്പിയിട്ട് നോക്കട്ടെ. പിന്നെ വരുന്നത് ദേ ഈ ഒരു റെഡ് സാരി വിത്ത് ഗോൾഡൻ ബോർഡറാണ്. ഈ സാരി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബിടെക് ഗ്രാജുവേഷന് ഇട്ടിട്ടുള്ള സാരിയാണ്, പാസിങ് ഔട്ട് സെറിമണിക്ക്. അന്ന് ഫാമിലി ആയിട്ടൊക്കെ കോളേജിൽ പോയിട്ട് നമ്മളെന്താ പാസിങ് ഔട്ട് സെറിമണിക്ക് ഇട്ട സാരി. അപ്പോൾ ഇതിലേക്ക് ഞാൻ അന്ന് പെയർ ചെയ്തിട്ടുണ്ടായതൊരു ബ്ലാക്ക് ബ്ലൗസാട്ടോ. ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഫോട്ടോ ഉണ്ട്.
നെക്സ്റ്റ് ഒരു ഇടിവെട്ട് കളറാണ്. അപ്പോൾ ഈ സാരിയൊന്നും ഞാൻ എന്താ പറയുക, ഒരു ഫങ്ഷനൊന്നും ഇട്ടിട്ടില്ല. ആകെ ഫോട്ടോ എടുക്കാൻ കുറച്ച് നേരം ഇട്ടിട്ടുള്ള സാരിയാണ്. ഇതെന്ന് വെച്ചാൽ എന്താ പറയുക, ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷേ അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് പരിപാടികൾക്കൊന്നും ഇതിനെ കൊണ്ടുപോയിട്ടില്ല. ഒരു പ്രോഗ്രാംസിനോ അല്ലെങ്കിൽ കോളേജിലൊന്നോ ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഗ്രീൻ ബ്ലൗസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായത്. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ആ അടുത്ത ഇതെൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ്. എന്തോ ഈ സാരിയൊക്കെ കാണിച്ചു തരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇതെല്ലാം അലമാരയിൽ ഇങ്ങനെ എന്താ ആർക്കും വേണ്ടാണ്ട് കിടന്ന പോലെയായിരുന്നു. എന്താ പറയുക, എല്ലാത്തിനെയും കുത്തിപ്പൊക്കി ഇപ്പം ഞാൻ കാണിച്ചു തരണം. അപ്പോൾ ഓരോ സാരി എടുത്ത് കാണിച്ചു തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. ഈ സാരി നല്ല രസമല്ലേ? ഇതിൻ്റെ അതായത് ഫുള്ള് റോസിൻ്റെ റോസ് പൂവാണ്, മുഴുവൻ ഫ്ലവേഴ്സാണ്. അപ്പം ഇതിൻ്റെ ഫോട്ടോ ഉണ്ട്. ഇത് ഞാൻ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ടുള്ളൂ. അതെ, ഇതിലുള്ള എല്ലാ സാരിയും മാക്സിമം അത്രയൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. പിന്നെ വരുന്നത് ഈ സാരി കേട്ടോ. ഇതൊന്നും എൻ്റെ അത്ര ഫേവറേറ്റ് അല്ല, പക്ഷേ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഈ സാരിക്കൊരു പേരുണ്ടായിരുന്നു, ഈ ഒരു ടൈപ്പ് ഡിസൈൻ ഒരു പേരുണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി, അയ്യോ ഓർമ്മ വരുന്നില്ല. ഇതൊക്കെ കോളേജിൽ ഞാൻ ഒരു വട്ടം എങ്ങാനും ക്ലാസ് എടുക്കുന്ന ഏതോ ഒരു ദിവസം ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കോളേജിൽ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും സാരി ഇടേണ്ട ആവശ്യം ഉണ്ടായില്ല, വല്ലപ്പോഴും എന്തെങ്കിലും ഒക്കേഷൻസ് വരുമ്പോഴൊക്കെയാണ് സാരി ഇടുക. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സാരി, കുറച്ചല്ല ബട്ട് സ്റ്റിൽ ഇത്ര സാരിയേ ഉള്ളൂ. ഇപ്പോൾ ഡെയിലി സാരി ഇടുന്ന ഒരാളായിരുന്നെങ്കിൽ മേ ബി എനിക്ക് കുറച്ചുകൂടെ കളക്ഷൻ ഉണ്ടാവുമായിരിക്കും. നെക്സ്റ്റ് ഇതാ ഈ ഒരു സാരിയാണേ. ഈ സാരി എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഞാൻ വർക്ക് ചെയ്ത കോളേജിലെ കൊളീഗ്സ് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത സാരി. അപ്പം ഞാനിത് ആകെ ഒരു തവണ യൂസ് ചെയ്തത്. ഇത് എനിക്ക് കുറച്ച് സ്പെഷ്യലാട്ടോ ഈ സാരി. ഫസ്റ്റ് ഇതൊരു ഗിഫ്റ്റാണ്. പിന്നെ ഞാനിത് വേറെ ചെയ്തിട്ടുള്ളത് എനിക്കൊരു പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പഠിപ്പിച്ച എല്ലാ സ്റ്റുഡൻസും സബ്ജക്റ്റിൽ പാസ്സായ ടീച്ചേഴ്സിന് അവാർഡ് കൊടുത്തപ്പം അന്നത്തെ ആ ഒരു ഒക്കേഷന് ഞാൻ ഈ സാരിയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായത്. അതുകൊണ്ട് ഇതെനിക്ക് കുറച്ച് സ്പെഷ്യലാട്ടോ. അപ്പം എൻ്റെ സാരി കളക്ഷൻസ് മെയിനായിട്ടുള്ള സാരികളെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു കളക്ഷനും കൂടെ കാണിച്ചു തരാം. ഇതെല്ലാം എൻ്റെ സെറ്റ് സാരി കളക്ഷൻസ് ആട്ടോ. സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ കളക്ഷനാണേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ്, ഇതൊരു സെറ്റ് മുണ്ട് കളക്ഷൻ ആട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിച്ച സെറ്റും മുണ്ടും കളക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റോറി എന്ന് വെച്ചാൽ എൻ്റെ കണ്ണ് ഈ സാരിയിൽ ഈ ഡിസൈനൊക്കെ കണ്ടപ്പോൾ ഇതിൽ ഉടക്കി. സെയിം ടൈം വേറൊരാൾക്കും ഈ സാരി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ സെറ്റ് സാരി ഭയങ്കര ഇഷ്ടം അല്ല, സെറ്റും മുണ്ടും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അപ്പോൾ കുറച്ച് ടെൻഷനായി, അയ്യോ ഇതെനിക്ക് ഇഷ്ടമായിരുന്നല്ലോ, അവരിത് എടുക്കുമോ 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 എന്നൊക്കെ വിചാരിച്ച് അവസാനം അവരത് എടുത്തു. പിന്നെ അവരെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ പിന്നെ സെയിൽസ്മാനോട് ചോദിച്ചു, ഈ സെയിം ഡിസൈൻ വേറെ ഉണ്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, വേറെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഗോഡൗണിൽ പോയിട്ട് എനിക്ക് എടുത്തുകൊണ്ട് തന്നതാട്ടോ ഈ സാരി. സാരി അല്ല, സെറ്റും മുണ്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു മെമ്മറി ഈ സാരിക്കുണ്ട്. പിന്നെ വരുന്നത് ഇതേ ഒരു, കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു ചെക്സ് ഡിസൈനുള്ള സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇതിൽ ഫുള്ള് ഇതിങ്ങനെ ഒരു ഒരു കലോ കൊടോ അതിൻ്റെ ഡിസൈനാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ദേ ഈ സംഭവമൊക്കെ ഉള്ള ഒരു സിൽവർ കളർ വരുന്ന, ഇത് കളർ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, സിൽവർ കളറിൽ വരുന്നൊരു സെറ്റ് സാരിയാണ്. ഇതിൽ മൊത്തത്തിന്റെ ഡിസൈൻ ഞാൻ കാണിച്ചുതരാം, നല്ല രസമുണ്ടായിരുന്നത്. ഇതിട്ടിട്ടുള്ള ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ്. ഓ, ഇതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇനി മടക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. ഞാൻ ആദ്യം തന്നെ ഞാൻ അമ്മേനോട് സാരി കളക്ഷൻ ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ അമ്മ പറഞ്ഞത് സാരി കളക്ഷനൊക്കെ ചെയ്യുന്ന കൊള്ളാം, തിരിച്ചതുപോലെ മടക്കി അലമാരിയിൽ വെക്കണം എന്നാട്ടോ. അപ്പം ഞാൻ ഓരോന്നും എടുത്തതെല്ലാം തിരിച്ചതുപോലെ ഭദ്രമായിട്ട് വെക്കാനുള്ളൊരു ഉത്തരവാദിത്വം കൂടെ എനിക്കുണ്ട്. നെക്സ്റ്റ് വൺ, ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാരി. ഇതൊരു ഗോൾഡൻ ടിഷ്യൂ സെറ്റ് സാരിയാണ്, വിത്ത് റെഡ് ബോർഡറൊക്കെ വരുന്നത്. ഇത് നല്ല രസം കേട്ടോ. ഇതൊക്കെ ഇതിട്ടിട്ട് എൻ്റെ ഒരു നല്ല ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതും ഒരു സെറ്റും മുണ്ടുമാണ്. ഇതിൻ്റെ കര നല്ല രസമായിരുന്നു, ഇതാ നല്ല രസമില്ലേ കാണാൻ. ഇത് ഞാനൊരു ഓണം ഫോട്ടോഷൂട്ടിന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് മടക്കി വെക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക് കേട്ടോ. പിന്നെ വരുന്നത് ആ ഓക്കെ ഈ ഒരു ഫുള്ള് മയിൽപ്പീലിയുടെ പ്രിൻ്റ് ആട്ടോ ഇത്. ഇവിടെ കാണുന്നുണ്ടോ? ഫുള്ള് മയിൽപ്പീലിയുടെ പ്രിൻ്റ് വരുന്ന ഒരു, അയ്യോ ഇത് മടക്കിയത് ഉള്ളിലാട്ടോ. എൻ്റെ വീട് റോഡ് സൈഡ് ആയതുകൊണ്ടാണ് ഈ വണ്ടികളുടെ സൗണ്ടൊക്കെ. അപ്പം ഞാൻ മാക്സിമം സൗണ്ടിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മയിൽപ്പീലിൻ്റെ പ്രിൻ്റുള്ള ഈ സാരി എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ മുന്നേ ഉള്ള ആ ഒരു വിഷു സീസണിൽ, ആ ഒരു വിഷു ടൈമിൽ എനിക്കെൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് തന്നതാട്ടോ. അപ്പോൾ ഈ സാരി ഞാൻ ആ ഒരു വിഷുവിൻ്റെ ദിവസം വിഷുവിൻ്റെ അന്നായിട്ടത്.
അയ്യോ, ഇത് ഞാൻ മൊത്തം ഊരി ഇനി ഇത് തിരിച്ച് മടക്കി വെക്കുക എന്നുള്ളൊരു, അല്ലേ വേണ്ട, മടക്കി വെക്കൽ അവസാനം ആക്കാം അല്ലേ. ഇനി ആകെ രണ്ട് സാരി, ഒരു സാരി കൂടിയേ ഉള്ളൂ. ഓക്കെ, ആ അടുത്ത ഈ സാരി ഉണ്ടല്ലോ, ഇത് ഞാൻ കാണിച്ചുതരാം. ഇതൊരു കിടിലൻ സാരി കേട്ടോ. ഇതിൻ്റെ ഈ അറ്റത്തൊക്കെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഉണ്ണിക്കണ്ണന്മാരുണ്ട് കേട്ടോ. പക്ഷേ വെയിറ്റ്, കാണിച്ചുതരാം. ഇതിൻ്റെ മുന്താണി ഞാൻ കാണിച്ചുതരാം. മുന്താണി പല്ലു എന്നൊക്കെ പറയില്ലേ, കാണിച്ചുതരാം. കാണുന്നുണ്ടോ? ഒരു അടിപൊളി വലിയ ഉണ്ണിക്കണ്ണൻ, വലിയ കണ്ണൻ്റെ വെണ്ണ കട്ട് തിന്നുന്ന കൃഷ്ണൻ്റെ അതേ ഫോട്ടോ. സോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു ചിത്രം ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ഈ സാരി ഞാൻ ഏതാണ്ട് മുഴുവൻ വാരി വലിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭംഗി എനിക്ക് നിങ്ങളെ കാണിച്ചു തരാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും ബ്യൂട്ടിഫുള്ളാണ് ഈ സാരി. അപ്പോൾ ഇതാണ് എൻ്റെ സാരി കളക്ഷൻ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സാരി കളക്ഷൻ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ സാരി ഏതാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സാരികളെല്ലാം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എല്ലാ സാരികളും ഇഷ്ടമാണ്, ചിലതിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളതുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഒരു ടീച്ചിങ് ജേർണിയിൽ എൻ്റെ കൂടെ ഉണ്ടായ സാരികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് എല്ലാ സാരികളോടും. പിന്നെ ആ ഒരു എന്താ പറയുക, ചെറുപ്പത്തിൽ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചറാവണം എന്നുള്ളൊരു തോട്ട് വരെ ഒരു ടൈമിലുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ക്രേസായിരുന്നു സാരികളോട്. അമ്മേൻ്റെയൊക്കെ സാരിയൊക്കെ എടുത്ത് ട്രൈ ചെയ്തിട്ടാണ് എല്ലാ ഗേൾസിനെയും പോലെ അങ്ങനെയൊക്കെ തന്നെ സാരികളെല്ലാം എടുത്ത് ട്രൈ ചെയ്ത്, പിന്നെ കുറേ സാരികളൊക്കെ വാങ്ങിച്ച്, കുറേ സാരികളെല്ലാം ഗിഫ്റ്റ്, കൊളാബറേഷൻ, അങ്ങനെയൊക്കെ ഒരുപാട് സാരികൾ ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ അതുപോലെ ഇനി ചാനലിൽ എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ള സജഷൻസൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും thank you so much for watching. Bye.